ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ റെസിപ്പി വയലറ്റ് കളർ ഇടിയപ്പമാണ്. അതിനായിട്ട് ഫസ്റ്റ് ഞാൻ നമ്മൾ ശംഖുപുഷ്പത്തിൻ്റെ പൂവ് എടുത്തിട്ട് കുറച്ചധികം വെള്ളത്തിലൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് തന്നെ വേറൊരു കടായിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ രണ്ട് കപ്പ് അരിപ്പൊടി ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത് ഈ ഒരു ബൗളിന്. എന്നിട്ട് ഞാൻ കുറച്ച് ഉപ്പും കുറച്ച് നെയ്യും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഞാനൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് ഈ ചൂടോട് കൂടി തന്നെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അപ്പോഴത്തേക്ക് കയ്യിൽ കുറച്ച് നെയ്യോ മറ്റോ നെയ്യോ ഓയിലോ ഒന്ന് തേച്ചതിന് ശേഷം പുരട്ടിയതിന് ശേഷം നിങ്ങൾ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ കൈയൊന്നും ഇതാവാതെ നല്ല രീതിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ നല്ല പെർഫെക്റ്റ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് നെയ്യിലാണ് ഇതൊന്ന് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ കുഴച്ചെടുത്ത ഈ മാവിനെ നമുക്ക് ഇതുപോലെ ഒന്നും കൂടെ ഇങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഇടിയപ്പത്തിൻ്റെ നമ്മൾ സേവനാഴിയിലിട്ടിട്ട് നമുക്ക് ഇടിയപ്പം ആക്കിയെടുക്കാം. വളരെ ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇടിയപ്പമാണ്. അപ്പോൾ വീട്ടിൽ ഈ ശംഖുപുഷ്പമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ കൊടുക്കാനും നല്ല ഒരിതാണ്. ഇതിൻ്റെ തന്നെ ഒരു കൊഴുക്കട്ടേൻ്റെ റെസിപ്പി ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാനെന്താ വാഴയിലാണ് ഇത് ഇടിയപ്പം ഞാൻ പിഴിഞ്ഞെടുക്കണത് കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവും. നമുക്ക് അതുപോലെ രുചി വ്യത്യാസം അങ്ങനെയൊന്നും വരില്ല. കാണാനും ഒരു വെറൈറ്റി കളർ ആയതുകൊണ്ട് അവർ ഇഷ്ടത്തോടെ കഴിക്കും. ഓക്കെ, അപ്പം ഞാൻ ഇത് പിഴിഞ്ഞെടുത്ത ഇടിയപ്പത്തിന് ഞാൻ കുറച്ച് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കിതിനെ ഒന്ന് സ്റ്റീം ചെയ്ത് എടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് സ്റ്റീമിങ് ആവശ്യമാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പം നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പം ചിലർ ഇതിനോടൊപ്പം നൂൽപുട്ട് ഇടിയപ്പത്തിനോടൊപ്പം പാലും പഞ്ചസാരയും എല്ലാം കൂടെയൊക്കെ ചേർത്ത് കഴിക്കും. ചിലർ കറി എന്തെങ്കിലും ചേർത്ത് കഴിക്കും. അപ്പോൾ ഞാൻ സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പ്ലേറ്റിലോട്ട് വന്ന് മാറ്റിയിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ നമുക്ക് പുതിയ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും ചാനലിലൂടെ കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thanks for watching.